Hello, welcome to Home Unfiltered. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഗോവയിലെ തേർഡ് ഡേ ആണ്. ഇന്ന് ആദ്യം നമുക്ക് ഫോർട്ട് അഗ്വാഡ ആണ് കാണാനുള്ളത്. നമ്മൾ രാവിലെ ഒരു ഒമ്പതര പത്ത് മണീൻ്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ടെങ്കിൽ പോലും അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു. നല്ല രീതിയിൽ ഈ രാവിലെ സമയത്ത് തന്നെ നല്ല രീതിയിൽ വെയിലുണ്ട്. എൻട്രി ഫീ എന്ന് പറയുന്നത് ഇന്ത്യക്കാർക്ക് ഇരുപത്തഞ്ച് രൂപയാണ് ഒരാൾക്ക് എൻട്രി ഫീ. വിദേശികളാണെങ്കിൽ എഴുപത് രൂപയാണ് എൻട്രി ഫീ വരുന്നത്. നമ്മൾ എത്തുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു. ഇനി ഈ അഗ്വാഡ ഫോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു നാനൂറ് വർഷത്തെ ചരിത്ര പാരമ്പര്യമാണ് ഈ ഫോർട്ടിനുള്ളത്. ഇവിടുത്തെ ഫോർട്ട് അഗ്വാഡയിൽ ഈ കോട്ടയും പിന്നെ ഈ വിളക്കുമാടൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണാൻ വേണ്ടി ആഗ്രഹിച്ചു വരുന്നത്. ഈ ഫോർട്ട് അഗ്വാഡ ഫേസ് ചെയ്യുന്നത് നമ്മുടെ അറബിക്കടലിനെയാണ്. അത് അറബിക്കടലിന് ഫേസ് ചെയ്തിട്ടാണ് ഇത് നിൽക്കുന്നത്. ഈ ഫോർട്ട് അഗ്വാഡേൻ്റെ ഏറ്റവും മുകളിൽ നിന്ന് നോക്കിയാൽ നമുക്ക് അതിൻ്റെ ചുറ്റുമുള്ള ആ ഭയങ്കര അടിപൊളിയായിട്ടുള്ള വ്യൂ ഒക്കെ ശരിക്കും നമുക്ക് കാണാൻ പറ്റും. പോർച്ചുഗീസ് പാരമ്പര്യത്തിൻ്റെയും വാസ്തുവിദ്യേൻ്റെ ഒക്കെ ഒരു അതിശയകരമായ നിർമ്മിതിയാണ് ഈ ഫോർട്ട് അഗ്വാഡ എന്ന് പറയുന്നത്. നിർമ്മാണം ആരംഭിച്ചത് ആയിരത്തി അറുന്നൂറ്റി ഒൻപത് കാലഘട്ടങ്ങളിലാണ് ഇത് നിർമ്മാണം ആരംഭിച്ചതെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് ആ നിർമ്മാണം പൂർത്തിയാക്കാൻ ഏതാണ്ട് ഒരു മൂന്ന് വർഷത്തോളം സമയം എടുത്തിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിലാണ് ഇത് ഈ നിർമ്മാണം പൂർത്തിയാവുന്നത്. ഈ ഡച്ചുകാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കോട്ട ആദ്യം നിർമ്മിച്ചത്. ആ സമയത്ത് യൂറോപ്പിൽ നിന്ന് വരുന്ന ഒരു കപ്പലുകളുടെ ഒരു റെഫറൻസ് പോയിന്റ് ആയിട്ടായിരുന്നു ഇത് നിലകൊണ്ടിരുന്നത്. മണ്ടോവി നദിയുടെ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ കോട്ടയുടെ ഒരു ചുമതല എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഷിപ്പിങ്ങിന്റെയും അതിന്റെ അടുത്തുള്ള ഉപജില്ലയുടെ ഒക്കെ ഒരു പ്രതിരോധമായിട്ടായിരുന്നു ഇത് നിലകൊണ്ടിരുന്നത്. പിന്നെ കോട്ടയ്ക്കുള്ളിൽ ഒരു ശുദ്ധജല ഉറവ ഉണ്ട്. അവിടെ നിന്നാണ് കപ്പലുകൾക്ക് ജലവിതരണം നൽകിക്കൊണ്ടിരുന്നത്. അങ്ങനെയാണ് കോട്ടയ്ക്ക് ഈ ഒരു പേര് വന്നത്. അതായത് പോർച്ചുഗീസിൽ ശരിക്കും ജലം ഉള്ള എന്നർത്ഥം വരുന്ന അഗ്വാഡ എന്നുള്ള വാക്കിൽ നിന്നാണ് ഈ ഈ ഒരു കോട്ടയ്ക്ക് ഫോർട്ട് അഗ്വാഡ എന്നുള്ള പേര് വരുന്നത്. ഈ ഇത് കൂടെ കടന്നു പോകുന്ന കപ്പലുകളുടെ ജീവനക്കാർ അവരുടെ ശുദ്ധജല സംഭരണികൾ നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ കോട്ടയ്ക്കുള്ളിലേക്കാണ് പലപ്പോഴും വരാറുണ്ടായിരുന്നത്. ഈ ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടില് നിർമ്മാണം പൂർത്തിയാക്കിയ കോട്ട ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ ഫോർട്ടിൽ ഒരു ലൈറ്റ് ഹൗസ് സ്ഥാപിച്ചു. അതേപോലെ ഇത് എഴുപത്തി ഒമ്പത് പീരങ്കികളുടെ ഒരു ഗ്രാൻഡ് സ്ലാൻഡ് ആയിരുന്നു ആ സമയത്ത്. ഇരുപത്തിമൂന്ന് ലക്ഷം ഗാലൻ വെള്ളം സംഭരിക്കാനുള്ള ശേഷിയുള്ള സംഭരണികളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ കോട്ടേനെ രണ്ട് പാർട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് മുകൾ ഭാഗവും ഒന്ന് താഴത്തെ ഭാഗം. മുകൾ ഭാഗം ശരിക്കും കോട്ടയായിട്ടും ജലസേചന കേന്ദ്രമായിട്ടും നിൽക്കുന്നു. താഴത്തെ ഭാഗം പോർച്ചുഗീസ് ഭരണാധികാരികളുടെ കപ്പലുകൾക്ക് സുരക്ഷിതമായിട്ടുള്ള ഒരു ബർത്ത് നീട്ടുകയാണ് താഴത്തെ ഭാഗത്തിന്റെ ഒരു ചുമതല എന്ന് പറയുന്നത്. ശരിക്കും മുകൾ ഭാഗത്താണ് ഒരു കിടങ്ങ്, പിന്നെ ഒരു ഭൂഗർഭ ജലസംഭരണി, പിന്നെ യുദ്ധസമയത്തും അടിയന്തരാവസ്ഥ കാലത്തൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി രഹസ്യമായ രക്ഷപ്പെടാനുള്ള വഴികളൊക്കെ ഇതിന്റെ മുകൾ ഭാഗത്തുണ്ട്.
ആദ്യം നിർമ്മിച്ച വിളക്കുമാടം ഏഴ് മിനിറ്റിൽ ഒരു തവണ ഇങ്ങനെ പ്രകാശം പുറപ്പെടുവിക്കുമായിരുന്നു. ഇതിനകത്ത് തന്നെ കൊത്തളങ്ങളും ലൈറ്റ് ഹൗസ് മുറിയും വെടിമരുന്ന് മുറിയൊക്കെ ഉണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ ഞാൻ പറഞ്ഞല്ലോ കോട്ടയുടെ പരിസരത്ത് നാല് നിലകളിലായിട്ട് വിളക്കുമാടം സ്ഥാപിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ നിർമ്മിച്ച ആ വിളക്കുമാടം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ആ വിളക്കുമാടം ഉപേക്ഷിക്കപ്പെടുകയാണ് ചെയ്തത്. ഇപ്പോൾ അത് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടില്ല, അത് അടച്ചിട്ടിരിക്കുകയാണ്. എന്നാലും കോട്ടയുടെ പരിസരത്ത് ഒരു പുതിയ വിളക്കുമാടം സ്ഥാപിച്ചിട്ടുണ്ട്. അതിന് അഗ്വാഡ വിളക്കുമാടം എന്നാണ് വിളിക്കുന്നത്. അതേപോലെ പോർച്ചുഗൽ പ്രധാനമന്ത്രിയുടെ ഭരണകാലത്ത് സലാസർ എന്ന പേരിൽ സജീവമായി ഉപയോഗിച്ചിരുന്ന ഒരു ജയിലും ഈ കോട്ടയുടെ പരിസരത്ത് തന്നെ ഉണ്ട്. ശത്രുക്കൾ ഒരിക്കലും കീഴടക്കാത്ത ഇന്ത്യയിലെ വളരെ ചുരുക്കം ചില നിർമ്മിതികളിൽ ഒന്നാണ് ഈ ഫോർട്ട് അഗ്വാഡ എന്ന് പറയുന്നത്. പോർച്ചുഗീസിന്റെ രീതിയിലുള്ള വാസ്തുവിദ്യയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇത് നിർമ്മിച്ചിരിക്കുന്നത് ഗോവയിൽ തന്നെ ധാരാളം കാണുന്നൊരു ടൈപ്പ് കല്ലാണ് ലാറ്ററൈറ്റ് കല്ല്. അത് വെച്ചിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ചുറ്റുമതിലെന്ന് പറയുന്നത് അഞ്ച് മീറ്ററോളം ഉയരവും ഒന്ന് ഒന്നര മീറ്ററോളം വീതിയുള്ള മതിലുകളാണ് ഇതിൻ്റെ ചുറ്റുമുള്ളത്. കോട്ടയം മൂന്ന് വശത്തും ചുറ്റുന്ന, അതേ പറഞ്ഞല്ലോ കൊത്തളങ്ങളുണ്ടെന്ന്, നാലാം വശത്ത് മണ്ഡോവി നദിക്ക് അഭിമുഖമായിട്ട് ഒരു കവാടവും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഫോർട്ട് അഗ്വാഡ എന്ന് പറയുന്നത് ഒരു വെറും സ്മാരകമായിട്ടൊന്നും നമ്മൾ കാണരുത്. ഗോവയുടെ ചരിത്രം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അതിലൊരു പ്രധാന ഭാഗം ഈ കോട്ടയ്ക്ക് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ചരിത്രത്തിലെ ചരിത്ര അന്വേഷിയൊന്നും അല്ലെങ്കിൽ പോലും നമുക്ക് ഏത് സാധാരണക്കാർ ഈ കോട്ടയുടെ ആ നിർമ്മിതിയിലുള്ള മനോഹാരിത നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഇതിൻ്റെ മുകളിൽ നിന്ന് അറബിക്കടലിൻ്റെ നല്ല അടിപൊളി വ്യൂ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഇവിടെ നിന്നൊക്കെ അടിപൊളി ഫോട്ടോസ് എടുക്കാനൊക്കെ പറ്റും. പിന്നെ ഇതിൻ്റെ മുകളിൽ നിന്ന് അറബിക്കടലിൻ്റെ മാത്രമല്ല ചുറ്റുമുള്ള വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയാണ് കാണാൻ. നല്ല ചരിത്രം, ഇതിൻ്റെ പിന്നിലുള്ള ചരിത്രമൊന്നും അറിയണമെന്നില്ല ഈ കോട്ടയുടെ മനോഹാരിത ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കോട്ടയൊന്ന് പോയി കാണുന്നത് നഷ്ടമായിരിക്കില്ല എന്തായാലും. ഈ ഫോർട്ടെല്ലാം കണ്ടു കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ചെറിയ ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. എന്തായാലും ഇന്ന് ആഫ്റ്റർനൂൺ വേറെയും കുറച്ച് പരിപാടിയുണ്ട്. പിന്നെ റിലേറ്റീവ്സിൻ്റെ വീടുണ്ട് ഇവിടെ, അപ്പോൾ അവിടെ ഒന്ന് കയറണം. അത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഇതിന് ശേഷമുള്ള വീഡിയോ ഞാൻ നെക്സ്റ്റ് പാർട്ടായിട്ടിടാം. ഇത് തന്നെ ഇപ്പോൾ വലിയ വീഡിയോ ആയിട്ടുണ്ട്. അപ്പം അടുത്തൊരു പാർട്ടായിട്ട് ഇതിൻ്റെ ആഫ്റ്റർനൂൺ സെഷൻ ഞാനിടാം. ഈ ഫോർട്ട് അഗ്വാഡയുടെ ചുറ്റും നല്ല രീതിയിൽ പുല്ല് പിടിപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അതേപോലെ തണൽ മരങ്ങളും സന്ദർശകർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ഇരിപ്പിടങ്ങളൊക്കെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ തന്നെ പരിപാലിക്കപ്പെട്ട് പോരുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ മെയിൻ്റനൻസ് വർക്കുകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് അതിനെ പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് ഇവിടുത്തെ ഗവൺമെൻറ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.